മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ എന്തൊക്കെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ നോക്കാം എന്നുള്ളതിനെക്കുറിച്ചാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ സാധാരണ ഒരു ഫണ്ടൊക്കെ സെലക്ട് ചെയ്യുന്ന ടൈമിൽ നമ്മൾ ബേസിക് റിസർച്ചൊക്കെ നടത്തുന്ന ടൈമിൽ നമുക്ക് കാണാവുന്ന ഒരു കാര്യമാണ്, ഇപ്പോൾ ഇക്വിറ്റി ഫണ്ടുകളിലൊക്കെ ആണെങ്കിൽ ഇക്വിറ്റി അലോക്കേഷൻ ഏതിലൊക്കെ ഏതൊക്കെ സെക്ടറിലാണ് കൊടുത്തിരിക്കുന്നത് എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ളൊരു ഡീറ്റെയിൽസ് അതൊരു ഒരു പൈ ചാർട്ട് പോലെയൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഏതൊക്കെ സെക്ടറുകൾ, ഏതൊക്കെ ഇൻഡസ്ട്രികൾ, ഉദാഹരണമായിട്ട് പറഞ്ഞാൽ ബാങ്കിങ് ഇൻഡസ്ട്രിയിൽ എത്രയുണ്ട്, ഫാർമയിൽ എത്രയുണ്ട്, ഐ ടിയിൽ എത്രയുണ്ട് എന്നൊക്കെ ഉള്ള ഒരു പേഴ്സൻറ്റേജ് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ മൊത്തം എത്രയാണോ ഫണ്ട് ഇൻവെസ്റ്റ് ചെയ്യണം, അതിലെത്ര പെർസെൻറ്റേജാണ് ഓരോ കാര്യത്തിൽ ഇൻവെസ്റ്റ് ചെയ്യണം എന്നുള്ളതാണ് നമുക്കത് കാണുന്നത്. നമ്മൾക്ക് ചിലപ്പോൾ ഐഡിയ ഉണ്ടാവും, ഓക്കെ എനിക്ക് ബാങ്കിങ്ങിൽ ഇൻവെസ്റ്റ് ചെയ്തേക്കണ ഫണ്ടാണെങ്കിൽ കുറച്ചും കൂടി ഒരു വിശ്വാസമാണ്. അപ്പോൾ ബാങ്കിങ്ങിൽ കൂടുതലുണ്ടെങ്കിൽ നമുക്കപ്പോൾ മനസ്സിലാക്കാൻ പറ്റും, ഓക്കെ എനിക്ക് മാച്ച് ചെയ്യുന്ന ഒരു ഫണ്ടാണ്, ബാങ്കിൽ ഇൻവെസ്റ്റ് ചെയ്യണ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യമില്ല എന്നുള്ളത്. അപ്പോൾ ഈ സെക്ടർ അലോക്കേഷനിൽ വന്ന് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റും ബാങ്കിങ്ങിൽ എത്ര കൊടുത്തിട്ടുണ്ട്, നമ്മുടെ കംഫർട്ടിനുള്ള അലോക്കേഷനാണോ, ഇനി നമ്മൾ വിചാരത്തേക്കാളും കൂടുതലാണോ എന്ന് മനസ്സിലാക്കിയിട്ട് ഫണ്ട് സെലക്ട് ചെയ്യണോ വേണ്ടെന്നൊക്കെ മനസ്സിലാക്കാനായിട്ട് പറ്റും. ഇതേപോലെ തന്നെ നമുക്ക് മറ്റുള്ള സെക്ടറുകളിലൊക്കെ ഏതാണ് പ്രധാനമായിട്ട് നമ്മുടെ ഫണ്ട് കൊടുത്തിരിക്കുന്നത് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതെല്ലാനും ഒരു ഡിസിഷൻ മേക്ക് ചെയ്യുന്ന ടൈമിൽ നമ്മൾ ഫണ്ട് വാങ്ങുന്ന സമയത്ത് ഡിസിഷൻ മേക്ക് ചെയ്യാനായിട്ട് ഉപകരിക്കും. ഇതുപോലെ തന്നെ നമ്മൾ ഫണ്ട് ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്ന സമയത്താണെങ്കിലും ഇത്തരം ഇൻഫർമേഷനൊക്കെ റീവിസിറ്റ് ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാക്കാവുന്ന കാര്യം വെച്ചാൽ നമ്മൾ വാങ്ങിയിരിക്കുന്ന സമയത്ത് എന്തൊക്കെ സെക്ടർ അലോക്കേഷനാണ് കൊടുത്തിരുന്നത്, അപ്പോൾ അത് നമുക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് ഒബ്ജക്റ്റീവിനായിട്ട് മാച്ച് ചെയ്തതിൻ്റെ പേരിലായിരിക്കും നമ്മൾ വാങ്ങി വെച്ചേക്കുന്നത്. ഇപ്പോൾ ആ സെക്ടർ അലോക്കേഷൻ അങ്ങനെ തന്നെയാണ് നിൽക്കുന്നത്. ഇപ്പോഴത്തെ അലോക്കേഷൻ അനുസരിച്ച് നമുക്ക് കംഫർട്ടാണോ ഇല്ലെങ്കിൽ നമുക്ക് മാറ്റി ഡിസിഷൻ എടുക്കണോ എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കിയിട്ട് കാര്യങ്ങൾ ചെയ്യാനായിട്ട് പറ്റും.